Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് പ്രസിഡന്റ് ഉൾപ്പെടെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 9 യാത്രക്കാരും മരിച്ചതായി സ്ഥിരീകരണം വന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും കൊല്ലപ്പെട്ടു. ഉന്നത ഉദ്യോഗസ്ഥരും പ്രവിശ്യാ ഗവർണറും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു. ഇവരുടെ മരണം ഔദ്യോഗികമായി ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. DNA പരിശോധന ഫലം പുറത്തു വന്നതിന് ശേഷമേ സ്ഥിരീകരണമുണ്ടാവൂ. എന്നാൽ പ്രസിഡന്റിന്റെയും മറ്റും കത്തിക്കരിഞ്ഞ മൃതദേഹം രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇറാൻ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. എന്നാൽ ദേശീയ മാധ്യമങ്ങളെല്ലാം പ്രസിഡന്റിന്റെ മരണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വാഹനങ്ങൾക്ക് എത്താൻ കഴിയാത്ത സ്ഥലത്താണ് വിമാനം തകർന്നത്. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ സമയമെടുക്കും. അതിനുശേഷം മാത്രമേ ഇറാൻ ഔദ്യോഗിക സ്ഥിരീകരണത്തിന് തയ്യാറാകൂ. ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് ഈ സംഭവം. അതുകൊണ്ട് തന്നെ ഇനി ഇറാനിൽ ഉണ്ടാകുന്ന ഓരോ തീരുമാനവും നിർണായകമാണ്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനി എടുക്കുന്ന തീരുമാനം ഇനി നിർണായകമാകും. അടിയന്തര യോഗം അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. 14 മണിക്കൂറോളം വൈകിയാണ് രക്ഷാപ്രവർത്തകർക്ക് അപകട സ്ഥലത്ത് എത്താനായത്. പ്രതികൂല കാലാവസ്ഥയായിരുന്നു പ്രധാന വെല്ലുവിളി. ഇതും പ്രസിഡന്റിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് തടസ്സമായി. തുർക്കിയുടെ ഡ്രോൺ സംഘമാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. മലയിടുക്കുകളിൽ തട്ടിയാണ് അപകടം സംഭവിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. അട്ടിമറികളില്ലെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. പ്രവിശ്യാ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അലേഹഷം എന്നിവരും ഹെലികോപ്റ്ററിൽ റെയ്സിക്കൊപ്പമുണ്ടായിരുന്നു. ഇവരെല്ലാം കൊല്ലപ്പെട്ടു. 3 ഹെലികോപ്റ്ററാണ് പ്രസിഡന്റിന്റെ യാത്രാ സംഘത്തിലുണ്ടായിരുന്നത്. മറ്റു 2 ഹെലികോപ്റ്ററുകളും സുരക്ഷിതമാണ്. ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ചെന്ന് സംശയിക്കുന്ന ഹെലികോപ്റ്റർ കണ്ടെത്തിയതായി റെഡ് ക്രസ്റ്റും അറിയിച്ചു. കോപ്റ്ററിലെ യാത്രക്കാർ ആരും തന്നെ ജീവനോടെ ഇല്ലെന്നാണ് സൂചന. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഏകദേശം 600 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് അസർബൈജാൻ അതിർത്തിയിലെ ജോൽഫ നഗരത്തിന് സമീപമാണ് അപകടം നടന്നത്. തബ്രീസിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്റർ ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറങ്ങുകയായിരുന്നു. ജുഡീഷ്യറിയുടെ തലവനായിരിക്കെ 2021 ഇറാൻ പ്രസിഡന്റായ റൈസി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനിയുടെ വത്സ്യ ശിഷ്യനും അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുന്നവരെ കരുതപ്പെടുന്ന കരുത്തുറ്റ നേതാവുമായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഇറാന്റെ കരുത്തുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു റൈസി. ഇറാൻ അസർബൈജാൻ അതിർത്തികളിൽ ഇന്നലെ ക്വിസ് കലാനി അണക്കെട്ട് ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു റൈസി. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹം അലിയേവും പങ്കെടുത്തിരുന്നു. കടുത്ത നിലപാടുകൾ സ്വീകരിച്ച പാരമ്പര്യവാദിയായിരുന്നു റൈസി. അപകടത്തിന് പിന്നിൽ അട്ടിമറി സാധ്യതയുണ്ടോ എന്ന് സംബന്ധിച്ച സൂചനകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.